ഇത് കണ്ടോ, നമ്മൾ വേട്ടിലാൻ പറയില്ലേ, വേട്ടിലാൻ എന്നൊക്കെ പറയില്ലേ, ആ വേട്ടിലാൻ കൂട് ഇന്നിപ്പം പിള്ളേർ ഇരിക്കുന്നതിന്റെ സൈഡിലായതുകൊണ്ട് അതിങ്ങോട്ട് തട്ടി വിട്ടു. തട്ടി വിട്ടപ്പോൾ അതിന്റെ ഉള്ളിൽ നിന്ന് ഇതിങ്ങനെയുള്ള പുഴുവാണ് കണ്ടത്. നോക്കിയേ, ഈ പുഴുവാണ് പിന്നെ കുമ്പക്കാടൻ വേട്ടില എന്നൊക്കെ പറയില്ലേ ആയി മാറുന്നത്. ഇത് എത്ര പേർക്കറിയാം ഇങ്ങനെയാണ് എന്നുള്ളത്? അറിയാമോ ആർക്കെങ്കിലും? നോക്കിയാ കണ്ടോ, ഈ പുഴു പച്ച പുഴുവാണ് അതിന്റെ ഉള്ളിൽ കിടക്കുന്നത് കേട്ടോ. ഇത്തിരി വലുതായതൊക്കെ പച്ച പുഴു, കുഞ്ഞതൊക്കെ ഇങ്ങനെ നോക്ക് അരിമണി പോലെയുണ്ട്, ഇങ്ങനെ വളത്തിലെ പുഴു പോലെയുണ്ട്. കൊന്നില്ല, എല്ലാം ഇങ്ങനെ അരിക്കുക. കണ്ടോ, ഇതാണ് വേട്ടിലാങ്കൂട്ടിലെ പുഴു. വേട്ടിലാങ്കൂട്ടിലെ പുഴു പറയുന്നത്. ഇതിന് ചിറക് വരുമ്പോഴാണ് കുമ്പക്കാടൻ അല്ലെങ്കിൽ വേട്ടില എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ പറഞ്ഞ് കുത്താൻ വരുന്നൊരു സാധനമല്ലേ, ആ സാധനമായി മാറുന്നത്. ഓക്കെയാ.